എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാം ഭയപ്പെട്ടതുപോലെ ഇന്ത്യയിൽ ഭരണഘടന മാറ്റാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ അതുപോലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങളെ ഇതുപോലെ ഇനി EDയെയും CBIയും വെച്ച് പീഡിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിൽ ജനാധിപത്യം പ്രിവെയിൽ ചെയ്യും. ആ രീതിയിലുള്ള ഒരു ശ്രമത്തിന് കോൺഗ്രസ് അവസാന നിമിഷം വരെ പോരാടി. ഇനിയും അത് പോരാട്ടം തുടരും.
നരേന്ദ്രമോദി പോലും തോൽവിയുടെ വക്കിൽ നിന്നാണ് ജയിച്ചു നരേന്ദ്രമോദി തോൽക്കണമെന്നൊരു അഭിപ്രായം കോൺഗ്രസ് രാജിവെക്കണമെന്ന അഭിപ്രായം.
അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത്. ഞാൻ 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 സുഹൃത്തെ, ഞാൻ പറയുന്നത് ഞങ്ങൾ ആരോടൊക്കെയാണ് പോരാടിയത്? നരേന്ദ്രമോദി അവിടെ മത്സരിച്ചത്, വയനാട്ടിൽ മത്സരിച്ചതിൽ 14 ചീഫ് മിനിസ്റ്റർമാരായിരുന്നു പ്രചരണ രംഗത്ത്. 14 ചീഫ് മിനിസ്റ്റർമാർ, കംപ്ലീറ്റ് ഒഫീഷ്യൽ മിഷനറി, ഇന്ത്യയിലെ മൊത്തം ഉദ്യോഗസ്ഥ മിഷനറി വാരാണസിയിലായിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ അജയ് റായ് എന്ന് പറയുന്ന PCC president നടത്തിയ പോരാട്ടം, ഒന്നുമില്ലായ്മ നടത്തിയ പോരാട്ടം ആർക്കവഗണിക്കാൻ പറ്റും? എനിക്ക് ഇനിയെങ്കിലും ഇത് പിന്നെ ഏറ്റവും ഒടുവിൽ എക്സിറ്റ് പോളുകൾ, എന്താണ് എക്സിറ്റ് പോളുകൾ ചെയ്തത്? എല്ലാ എക്സിറ്റ് പോളുകളും ഒരുപോലെ അങ്ങനെ പറ്റുമോ? 10ഓ 12ഓ എക്സിറ്റ് പോളുകളിലെല്ലാം 401, 375, 380. മോഡിയുടെ മുദ്രാവാക്യം പറയുമ്പോൾ ആ മോഡിയുടെ മുദ്രാവാക്യത്തിനനുസരിച്ച് എക്സിറ്റ് പോളിൽ നമ്പർ കൊടുക്കാൻ തേക്കുന്ന മാധ്യമങ്ങളുണ്ട് ഇന്ത്യയിൽ. എന്ത് ജനാധിപത്യമാണ് അവർ ഘോഷിക്കുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥ വെച്ച്
ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആശാവഹമായ നമ്പറുകളുണ്ട്. ഇനിയും പല റിസൾട്ടുകളും വരാനുണ്ട്, അന്തിമമായ റിസൾട്ടുകൾ വരാനുണ്ട്. ആ റിസൾട്ടുകൾ വരുമ്പോൾ വരട്ടെ. സ്വാഭാവികമായിട്ടും ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് നമ്മൾ കാത്തിരുന്ന് കാണുക എന്ന് മാത്രമേ ഇപ്പം പറയാനുള്ളൂ.
TDP പോലുള്ള കക്ഷികളുമായിട്ട് സംസാരിക്കാൻ നമ്മൾ തയ്യാറാവുമോ? ഇപ്പോൾ ആന്ധ്രയിൽ
എന്താണ് തയ്യാറാവാൻ പോകുന്നുള്ള ഒരു കാര്യം ഇപ്പം ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണുക.
കേരളത്തിലേക്ക് വരുവാ. കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തുമ്പോൾ വമ്പൻ പരാജയത്തിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ UDF പോയിരിക്കുന്നത്.
വീണ്ടും UDF സ്ഥാനം
അതൊരു വ്യക്തിപരമായ വിജയമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. ഒരു സ്ഥാനാർത്ഥിയുടെ അതൊരു വ്യക്തിപരമായ വിജയമായിട്ടാണ് കാക്കി. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കും അവിടെ. ആ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പാർട്ടി തീർച്ചയായും പരിശോധിക്കും, സംശയമില്ല.
UDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോയി.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ഒരു സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം പ്രഭാവം അവിടെ കാണുന്നുണ്ട് നമ്മുടെ റിസൾട്ട് നോക്കുമ്പോൾ. അതിലുപരി അല്ലെങ്കിൽ എല്ലായിടത്തും കാണണല്ലോ അത്, അങ്ങനെയാണെങ്കിൽ തൃശ്ശൂർ മാത്രം കാണണ്ടല്ലോ. പക്ഷേ അത് എന്തൊക്കെയാണ് പാർട്ടിക്കകത്ത് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ അല്ല, ഞങ്ങൾ സൂക്ഷ്മമായിട്ട് മൈന്യൂട്ട് തലത്തിൽ ഏറ്റവും ഡീപ്പായി പരിശോധിക്കും, ഒരു സംശയവും വേണ്ട. ശക്തമായ പരിശോധനയ്ക്ക് തൃശ്ശൂരിലത്തെ ഫലം വിലയിരുത്തപ്പെടും.
ആറ്റിങ്ങലും തിരുവനന്തപുരത്തും മാവേലിക്കരയിലും ഇഞ്ചോടിഞ്ചാണ്. ഇപ്പോഴും എന്താണ്
ഞങ്ങൾ ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
എന്താണ്?
3 സീറ്റും നമ്മൾ ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
CPM കോട്ടകളിൽ
സെഷനിലെ തന്ന് ഏജന്റുമാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കണ്ടു ഇന്നലെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ, പിന്നെ കന്യാകുമാരിയിലെ ധ്യാനം, ഇതിനെല്ലാം ദേശീയ മാധ്യമങ്ങൾ കൊടുത്ത വലിയ ഒരു ഹൈപ്പ്. ഞാൻ പറഞ്ഞു വന്ന ഇതിനൊക്കെ അതിജീവിച്ചിട്ടാണ് ഞങ്ങൾ പോരാടിയത്. എല്ലാവരും പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞു ഇത് 2024 എഴുതി തള്ളിയേക്കാൻ. പക്ഷേ എഴുതി തള്ളാവുന്നതല്ല. കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതിൻ്റെ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിൻ്റെ പോരാട്ടം ഔജ്ജ്വലമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനങ്ങൾ നടത്തിയത്.
ഇപ്പൊ കേരളത്തിൽ UDFനെ
ക്കാരുടെ വോട്ടുകൾ ഇപ്രാവശ്യം പൂർണ്ണമായും CPM-ന് നിലനിർത്താൻ പറ്റില്ല. അതിൻ്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്, അത് വേറെ ആർക്കുമല്ല. അവരത്രയും ജനങ്ങളിൽ നിന്ന് അകന്നിട്ടാണ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്.
കെ സി
അത്ഭുതം. അവർ നമ്മളിപ്പോൾ ഞങ്ങളെ ചീത്ത പറയുമെങ്കിലും ഞങ്ങളുടെ മേൽവിലാസത്തിലാണ്, ഞങ്ങളും DMKയും കൂടെ മുന്നണിയിലാണ് രണ്ട് തമിഴ്നാട്ടിലും രാജസ്ഥാനിലെ സിക്കറിലും ഒക്കെ തന്നെ അവർ ജയിച്ചിരിക്കുന്നത്, ജയിക്കാൻ പോകുന്നത്.
ആലപ്പുഴയിൽ NDA vote.